നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വിരുദ്ധാഹാരങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാം. വിരുദ്ധ ആഹാരങ്ങളെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ayurvedam ഏതൊക്കെ തരം വിരുദ്ധങ്ങൾ പറയുന്നു, 18 തരം വിരുദ്ധാഹാരങ്ങൾ ആയുർവേദത്തിൽ അല്ലെങ്കിൽ വിരുദ്ധങ്ങൾ ആയുർവേദത്തിലുണ്ട്, അതെങ്ങനെ ആഹാരത്തിൽ വരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടും ഒരു വർഷം മുമ്പൊക്കെ ഒരു video ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പല വീഡിയോസും നമ്മൾ കണ്ടു. വിരുദ്ധാഹാരം ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അത് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് തെറ്റാണ്, വിരുദ്ധമായിട്ടൊന്നുമില്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ഒരുമിച്ച് കഴിക്കാം, യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ വിരുദ്ധാഹാരത്തിനോടുള്ള വിരോധമാവാം, എന്നാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്നാൽ അതില്ല എന്ന് പറയുന്ന ആൾക്കാർക്കും ചിലപ്പം ഈ പറഞ്ഞ എന്തെങ്കിലും രണ്ട് ഫുഡ് ഒരുമിച്ച് കഴിക്കുമ്പോഴോ അങ്ങനെയൊക്കെ എന്തായാലും ഒരു പ്രശ്നം ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ എല്ലാവർക്കും ഒരുമിച്ച് വരണമെന്നില്ല. ചില ആൾക്കാർ ഇതിൻ്റെ വിരുദ്ധാഹാരത്തിൻ്റെ പ്രശ്നങ്ങൾ ചില ആൾക്കാരുടെ ബോഡി ടൈപ്പ് അനുസരിച്ച് അവർക്ക് പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നു. ചില ആൾക്കാർക്ക് ലോങ് റൺ അല്ലെങ്കിൽ ഒത്തിരി നാൾ ഉപയോഗിച്ചാൽ മാത്രമേ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ വിരുദ്ധത അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാനതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് കടക്കാൻ ആഗ്രഹിക്കില്ല. എന്തൊക്കെ ആഹാര പദാർത്ഥങ്ങളാണ് മിക്കവാറും വിരുദ്ധമായിട്ട് നമ്മൾ കോമൺ ആയിട്ട് കഴിക്കുന്നതിൽ ഉള്ളത് എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ തന്നെ നമ്മൾ ഏറ്റവും ഒരു വിരുദ്ധമായിട്ട് വരുന്നത് നമ്മൾ ഭക്ഷണത്തിനൊപ്പം നമ്മൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് തൊട്ട് ശേഷം നമ്മൾ വെള്ളം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത് ഒരു വിരുദ്ധമാണ്. കാരണം നമുക്ക് ഡൈജസ്റ്റീവ് ആസിഡ്സ് അല്ലെങ്കിൽ എൻസൈംസിന് ഈ വെള്ളം ഡൈല്യൂട്ട് ചെയ്യും. അങ്ങനെ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ആ ഒരു ഡൈജഷൻ കപ്പാസിറ്റിയെ തന്നെ ബാധിക്കും. കാരണം പിന്നെ പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിനെ ഫാറ്റിനെ ഒക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാനൊക്കെയുള്ള ആ ഒരു സ്ട്രോങ് ഡൈജസ്റ്റീവ് എൻസൈമിൻ്റെ ആ ഒരു ഡൈല്യൂഷൻ സംഭവിക്കുമ്പോൾ ഡൈജഷനെ പ്രധാനമായിട്ടും ബാധിക്കുകയും ബ്ലോട്ടിങ് അല്ലെങ്കിൽ ഗ്യാസ്, വയറുവേദനയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് 15 മിനിറ്റോ അരമണിക്കൂറോ മുന്നെയോ ശേഷമോ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കാം. അടുത്തൊരു virudham എന്ന് പറയുന്നത് തൈര് പ്ലസ് പുളിയുള്ള എന്തെങ്കിലും ഒരു ഫ്രൂട്ട്. ലസ്സിയാണ് പ്രധാനമായിട്ടും നമ്മൾ ഇപ്പം കടകളിലൊക്കെ പുളിയുള്ള ഫ്രൂട്ട് വെച്ചിട്ട് ലസ്സി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് തികച്ചും വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. തൈര് പുളിയാണെങ്കിൽ പോലും അതിൻ്റെ പുളിയുള്ളൊരു ഫ്രൂട്ടുമായിട്ടത് മിക്സ് ചെയ്യാൻ പാടില്ല. അടുത്തതായിട്ട് ഈ പറഞ്ഞ പോലെ പുളിയുള്ള ഫ്രൂട്ട് പ്ലസ് പാല്, അത് മിക്കവാറും ആൾക്കാർക്ക് അറിയാം, അങ്ങനെ ചെയ്യാറില്ല. എന്നാൽ പോലും ഇപ്പോൾ നമ്മൾ നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ പഴങ്ങളൊക്കെ വെച്ചിട്ട് ഷേക്സ് ഉണ്ടാക്കുമല്ലോ, അതിൽ പാലും ആ ഒരു ഫ്രൂട്ടുമാണല്ലോ ചേരുന്നത്. അപ്പോൾ അത് ഇച്ചിരി നന്നായിട്ട് പഴുത്ത് മധുരമുള്ളതാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പുളിയുള്ളതാണെങ്കിൽ അത് പ്രശ്നമാണ്, പാലിനോട് ചേരുന്നത് പ്രശ്നമാണ്. കാരണം പിന്നെ ഫ്രൂട്ട്സിൽ ആസിഡ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ടാവും ബാക്കി തൈര് അല്ലെങ്കിൽ നമ്മളെ പാലിൽ. അപ്പോൾ ഇത് രണ്ടിനും കൂടെ ഉള്ള ഒരു ഡൈജഷൻ്റെ ഡിഫറൻസ് ആണ് ഇതിനെ ടോക്സിൻസ് ആക്കും. അപ്പോൾ വളരെ പ്രശ്നങ്ങൾ, ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ, ആസിഡിറ്റി, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് വയറ്റിൽ. അതുകൊണ്ടാണ് പാലും അല്ലെങ്കിൽ പുളിയുള്ള ഫ്രൂട്ട്സ് ഒന്നും മിക്സ് ചെയ്ത് അടിച്ച് കഴിക്കരുതെന്ന് പറയുന്നത്. അടുത്തതായിട്ട് കോമൺ ആയിട്ട് ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ Meat balls, cheesy meat balls എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും മീറ്റും അല്ലെങ്കിൽ ചീസും ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കോമൺലി ഫാസ്റ്റ് ഫുഡിലൊക്കെ മെയിനായിട്ട് ഈ ചീസും മീറ്റും കൂടെയുള്ള കോമ്പിനേഷൻ കാണാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിലും ഹൈ ആയിട്ടുള്ള പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത് വളരെ ഡിഫിക്കൽട്ടാണ് നമ്മുടെ ആ ഒരു വയറിന് ഇതിനെ അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് എൻസൈംസിനെ രണ്ടിനെയും ഒരുമിച്ച് ഡൈജസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് ചീസും മീറ്റും പ്രത്യേകിച്ച് ഫ്രൈ ആയിട്ടുള്ള മീറ്റും ഒക്കെ ഒരുമിച്ച് കഴിക്കാതിരിക്കുക. അടുത്തത് എഗ്ഗും ഫ്രൈഡ് മീറ്റുമാണ്. ഇത് പറയുമ്പോൾ നമുക്കൊരു വിഷമം വരും. കാരണം മിക്കവാറും ബിരിയാണികളിലൊക്കെ എഗ്ഗ് കാണാറുണ്ട്, മുട്ട കാണാറുണ്ട്, രണ്ടോ മൂന്നോ മുട്ടയൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കൻ ആയിരിക്കും അതിനകത്തുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഈ പറഞ്ഞതുപോലെ കമ്പൈൻ ചെയ്യാൻ പാടില്ലാത്തൊരു ഫുഡ് തന്നെയാണ് ഈ ഒരു മീറ്റും എഗ്ഗും എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ രണ്ടിലും ഹൈ പ്രോട്ടീനാണ്, രണ്ടും വിഷമാവുന്നു എന്നുള്ളതല്ല, രണ്ടിലും ഹൈ പ്രോട്ടീനാണ്. അപ്പോൾ ഇതിന് ഡൈജഷന് വളരെ പ്രോബ്ലം സംഭവിക്കുന്നു. എഗ്ഗ് കൂട്ടിയിട്ട് ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു വയറിലൊരു പ്രശ്നം, വയറിലൊരു ഗ്യാസ് പോലത്തെ ഫോർമേഷൻ, പിറ്റേ ദിവസം വയറ്റിൽ നിന്ന് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്, കീഴ്വായുവിന് വല്ലാത്തൊരു സ്മെല്ല്, ഈ പറഞ്ഞ രീതിയിലേക്കുള്ള പ്രശ്നങ്ങളൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് അനുഭവിച്ച ആൾക്കാർക്ക് തന്നെ അറിയാം. അപ്പോൾ ഇതും ഒരു വിരുദ്ധാഹാരം തന്നെയാണ്. അടുത്തായിട്ട് നമുക്കറിയാം ഷുഗറും ഫാറ്റും ഒരുമിച്ച് നമ്മൾ കഴിക്കുന്നത് അത്ര ഗുണം ചെയ്യും. നെയ്യിലൊക്കെ ചില ആൾക്കാർ പഞ്ചസാരയൊക്കെ ഇട്ട് വളരെ കൂടുതലായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. രണ്ടും ഹൈ കാലറി കണ്ടൻസ് ഉള്ള ഫുഡാണ്. അപ്പോൾ ഇതിന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് കുട്ടികളല്ല മുതിർന്നവരൊക്കെ ഇപ്പം നെയ്യ്, പഞ്ചസാര, നെയ്യ് അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഫാറ്റ്, പഞ്ചസാര ഒക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് തേനും നെയ്യും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നത് വിഷമാണെന്നാണ് ayurvedam പറയുന്നത്. അതുപോലെ തന്നെ തേന് ചൂടാക്കാൻ പാടില്ല, ഭയങ്കര ചൂടുള്ള വെള്ളത്തിൽ ഒഴിച്ച് കഴിക്കാനും പാടില്ല. ഇതും വിരുദ്ധാഹാരമായിട്ട് വരുന്നതാണ്. അടുത്തതായിട്ടും മധുരവും ആൽക്കഹോളും. ഇത് ചില ആൾക്കാർ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്, മധുരവും ആൽക്കഹോളും കഴിക്കുന്നത് വിഷമാവുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. അതിന് മെയിനായിട്ട് വിഷമാകുന്നു എന്നുള്ളതല്ല, ഇപ്പം നമ്മൾ സ്വീറ്റും ആൽക്കഹോളും ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആൽക്കഹോള് ഈ ഒരു ഷുഗറിനെ സാച്ചുറേറ്റഡ് ഫാറ്റ് ആക്കാനുള്ളൊരു ടെൻഡൻസിയാണുള്ളത്. അത് പിന്നെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ടും ഷുഗറും പിന്നെ ആൽക്കഹോളും കഴിക്കുന്നത് നല്ലതല്ല. അടുത്തതായിട്ട് ഫ്രൂട്ട്സും നമ്മളൊരു മീലും, അതായത് വേറെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്ന ചോറ് അതിൻ്റെ ഒക്കെ കൂടെ ഫ്രൂട്ട്സ് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇമീഡിയറ്റ്ലി ആഫ്റ്റർ അത് കഴിഞ്ഞിട്ട് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ ശേഷം കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത് ഇപ്പം ചോറിൽ പ്രത്യേകിച്ച് മീൻ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അപ്പം തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഫ്രൂട്ട് ഈസിലി പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ എന്താ ബാക്കിയുള്ള നമ്മൾ ഭക്ഷണത്തിൽ കഴിച്ച കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, ഫാറ്റ് ആയിക്കോട്ടെ, പ്രോട്ടീൻ ആയിക്കോട്ടെ, അതൊക്കെ കുറച്ചും കൂടെ ടൈം എടുത്ത് ഡൈജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് വയറിൽ കുറച്ചും കൂടെ സ്റ്റൊമക്കിൽ സ്റ്റേ ചെയ്യുമ്പോൾ, അത്ര നേരം കൂടെ സ്റ്റേ ചെയ്യുമ്പോൾ അത് ഒരു ഫെർമെൻറ്റേഷനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വയറ് കേടാവാൻ, അതായത് വയറിൽ ഗ്യാസ് ഫോർമേഷൻ, അസിഡിറ്റി കൂടാനൊക്കെയുള്ള സാധ്യത ഉണ്ട് ഈ ഒരു ഫ്രൂട്ട്സ് ഇതിൻ്റെ ചോറിൻ്റെ കൂടെ അല്ല അങ്ങനെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കഴിക്കുന്ന മീലിൻ്റെ കൂടെ. അടുത്ത മോര് മുതിര എന്നുള്ളത് മെയിനായിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് എന്താണ് കാര്യം എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. രണ്ടിൻ്റെയും തമ്മിൽ വീര്യത്തിലെ വ്യത്യാസമാണ്. മോരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ശീതവീര്യം അല്ലെങ്കിൽ തണുപ്പുള്ളൊരു ഭക്ഷണവും മുതിര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള ഭക്ഷണവുമാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും വീര്യത്തിലുള്ള വിരുദ്ധത കാരണം ഡൈജഷൻ ചെയ്യുമ്പോൾ പ്രോബ്ലം സംഭവിക്കും, അല്ലെങ്കിൽ എക്സസ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും, അങ്ങനെ പല പ്രോബ്ലങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതാണ് മോരും മുതിരയും ഒരുമിച്ച് കഴിക്കരുത് എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ളത്. അതുപോലെ തന്നെ മിൽക്കും സോഡയും, അത് നമുക്ക് ഒത്തിരി പേർക്കറിയാം. നമ്മൾ എന്താ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, സോഡ പോലത്തെ ഒരു ഡ്രിങ്ക്സും നമ്മൾ മിൽക്ക് കഴിച്ച് പാല് കഴിച്ച് ഉടനെയോ അല്ലെങ്കിൽ പാലിൻ്റെ കൂടെയോ കഴിച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഛർദ്ദിക്കും, അല്ലെങ്കിൽ വയറുവേദന എടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഗ്യാസ് ഉണ്ടാകും. അപ്പം അതും എല്ലാ ഫുഡും അങ്ങനെ കുഴപ്പമില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഡൈജസ്റ്റ് ചെയ്ത് അങ്ങ് പോകുമല്ലോ. പക്ഷേ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകും അങ്ങനെ ചേരാൻ പാടില്ലാത്ത ഫുഡ് ഉണ്ടെന്നുള്ളത്. മീനും തൈരും ഒരുമിച്ച് കഴിക്കരുത്, മീനും മുട്ടയും ഒരുമിച്ച് കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഗ്ഗും മീറ്റും കഴിക്കുന്ന അതേ ഒരു എക്സ്പ്ലനേഷൻ തന്നെയാണ് ഈ ഒരു മീനിനുമുള്ളത്. അപ്പോൾ എന്താ, ചിലത് കോംപ്ലക്സ് പ്രോട്ടീൻ, എല്ലാ ഫുഡിലുള്ള പ്രോട്ടീൻ ഒരുപോലെ ആയിരിക്കില്ല, ചിലത് കോംപ്ലക്സ് ആയിരിക്കും, ചിലത് സിമ്പിൾ ആയിരിക്കും. അപ്പോൾ ഇതിനൊക്കെ ഒരു ഡൈജഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഒക്കെ ഡൈജഷൻ നടക്കുന്നതിൽ വ്യത്യാസങ്ങൾ കാണും. അതാണ് മെയിനായിട്ടും ഒരു വിരുദ്ധത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് കഴിച്ചു ഇപ്പം തന്നെ ഞാൻ അസുഖം വന്നു എന്നുള്ളതല്ല, ഇത് ലോങ് റണ്ണിൽ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, തെറ്റാവർത്തിക്കുകയാണെങ്കിൽ പല അസുഖങ്ങളും വരുമെന്നുള്ളതാണ് ആയുർവേദത്തിലുള്ളത്. മെയിനായിട്ടും സ്കിൻ ഡിസീസൊക്കെ ഇങ്ങനത്തെ വിരുദ്ധാഹാരങ്ങൾ മൂലം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ റെസ്പിറേറ്ററി ഡിസീസ്, ആസ്മ, ശ്വാസമുട്ടലൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ വിരുദ്ധാഹാരങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര മരുന്ന് കഴിച്ചാലും പോവാത്തൊരവസ്ഥയും കാണാറുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള നമ്മൾ പ്രധാനമായിട്ടും തെറ്റുവരുത്തുന്ന ആഹാര പദാർത്ഥങ്ങൾ എന്നുള്ളത്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.